ഹലോ ഗൈസ്, വീട്ടിലെ വിളക്കിൽ അപ്രതീക്ഷിത മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ വിസ്മയ തിരികെ വീട്ടിലേക്കോ, ഏട്ടനെ കാണാൻ വീട്ടിലേക്കോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇന്ന് മറുപടി ലഭിക്കും. അതേ കൂട്ടുകാരെ, നമ്മുടെ മഹേശ്വരി അമ്മയും ശിവനും കൂടെ നമ്മുടെ വിസ്മയെ കാണാൻ എത്തുന്നുണ്ട്. അപ്പൊ വിസ്മയ നമ്മുടെ മഹേശ്വരി അമ്മയുടെ അടുത്ത് അപേക്ഷിക്കുന്നുണ്ട്, ഏട്ടൻ എന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു, എനിക്കൊന്ന് ഏട്ടനെ കാണണം എന്നുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ സമ്മതമില്ലാതെ പോകും എന്ന് നമ്മുടെ വിസ്മയ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വിമല നൈസായിട്ട് ചേട്ടന്റെ കടങ്ങാട് എഴുതി മേടിക്കുകയാണ് നമ്മുടെ ഇക്കയുടെ കയ്യിൽ നിന്നും. എന്നിട്ട് രോഹിണീനെ കൊണ്ട് ഒപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ വിമല പറയുന്നുണ്ട്, ഏട്ടനെ ഒപ്പിടാൻ പറ്റില്ലല്ലോ, രോഹിണി ചേച്ചി ഒപ്പിട്ടാലും മതി എന്നും പറഞ്ഞിട്ട് നമ്മുടെ രോഹിണീനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ആ ഒരു കട സ്വന്തം പേരിലേക്കാക്കുന്ന ആ ഒരു ചതിയുടെ നിമിഷങ്ങളും ഇതോടൊപ്പം തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ മഹേശ്വരി അമ്മ ഇങ്ങനെ വിസ്മയക്ക് ഏട്ടനെ കാണുമെന്ന് പറയുമ്പോൾ നമ്മുടെ മഹേശ്വരി അമ്മ ശിവനോട് മാറ്റി നിർത്തി പറയുന്നുണ്ട് കേട്ടോ, നീ അവളുടെ പുറകെ പോയി അവളുടെ ഏട്ടൻ എവിടെയാണെന്ന് നീ കണ്ടുപിടിക്കണം, അവളുടെ ഏട്ടന്റെ മാറ്റം എവിടം വരെ എത്തി, അല്ലെങ്കിൽ നമുക്ക് ആപത്താണ്, അവൻ എത്രയും പെട്ടെന്ന് തീർക്കണം, അപകടപ്പെടുത്തണമെന്ന് നമ്മുടെ മഹേശ്വരി അമ്മ ശിവന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വിസ്മയുടെ ജീവിതം ഇനിയും ഊരാക്കുടുക്കിൽ നിന്നും ഊരാക്കുടുക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണല്ലേ. നമ്മുടെ വിസ്മയ ഏട്ടനെ കാണാൻ പോകുമ്പോൾ അതുവഴി പിന്തുടർന്ന് ഇവരും ഏട്ടനെ കണ്ടുപിടിക്കും. ശേഷം അദ്ദേഹത്തെ വകവരുത്താൻ തന്നെയായിരിക്കും നമ്മുടെ ശിവന്റെ ശ്രമവും. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ വിസ്മയൊക്കെ ഇതിനെ ചെറുക്കാൻ ശ്രമിക്കുക അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.